ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചുയിങ്കൊക്കെ ആയാൽ നമുക്കിതെങ്ങനെ എടുക്കാൻ നോക്കിയാലും കിട്ടൂല, ഇതിങ്ങനെ ഇവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇത് എടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് നോക്കിയാലോ. അപ്പോൾ നമ്മളിത് കൈയോടെ എങ്ങനെ ആയാലും ഇത് ഇങ്ങോട്ട് വൃത്തികേടാവും. ഡ്രസ്സിൽ എടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് നോക്കാം. നമ്മൾ ഇതേപോലെ ഒരു ഐസിന്റെ കട്ട നമ്മുടെ ഈ ചുയിങ്കായെടുത്ത് അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. ഈ ഐസിന്റെ ഈ കട്ട കുറച്ച് ടൈം അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 30 സെക്കൻഡൊക്കെ ഇതേപോലെ വെക്കുക. എന്നിട്ട് ആ ഐസ് കട്ട ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് ഇത് അതിന്മേൽ പറിച്ചെടുക്കാം. ഓക്കെ, സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. നമ്മൾ വേറെ രീതിയിലൊക്കെ എടുത്താൽ ഫുള്ള് വൃത്തികേടാവും. അപ്പോൾ ഇത് ഒന്ന് തണുത്ത് സെറ്റായി വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.